മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും കുറയ്ക്കുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയ എൽഡിഎഫ് സർക്കാർ അധികാരം ലഭിച്ചപ്പോൾ മുമ്പൊരിക്കലും ഉണ്ടാകാത്ത വിധം മദ്യലഭ്യതയും ഉപയോഗവും കേരളത്തിൽ വർദ്ധിപ്പിച്ചുവെന്ന് മദ്യനിരോധന സമിതി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ.
മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും കുറയ്ക്കുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയ എൽഡിഎഫ് സർക്കാർ അധികാരം ലഭിച്ചപ്പോൾ മുമ്പൊരിക്കലുമുണ്ടാകാത്ത വിധം മദ്യലഭ്യതയും ഉപയോഗവും കേരളത്തിൽ വർദ്ധിപ്പിച്ചുവെന്നും ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകളായിരിക്കും എന്ന് പരസ്യം നൽകി വോട്ട് നേടിയവർ 9.5 വർഷത്തിനിടെ സംസ്ഥാനത്ത് ബാറുകൾ 33 ഇരട്ടിയായി വർദ്ധിപ്പിച്ചുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. ആളുകളെ പ്രലോഭിപ്പിച്ച് കുടിപ്പിക്കുന്നു, ഇത് കൊടും വഞ്ചനയാണ്. പിണറായി സർക്കാർ അധികാരമേറ്റ 2016-ൽ ഒരു ബാർ മാത്രമുണ്ടായിരുന്ന ഇടുക്കി ജില്ലയിൽ ഇപ്പോഴുള്ളത് 32 ബാറുകളാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാനത്തെ ബാറുകളിൽ ഇപ്പോൾ വിൽക്കുന്നതിൽ വലിയൊരു പങ്ക് കണക്കിൽപ്പെടുത്താത്ത നികുതി അടയ്ക്കാത്ത മദ്യമാണ്. പരിശോധനയോ കേസെടുക്കലോ നടത്താതെ എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും ഈ നിയമലംഘനത്തിന് സഹായം ചെയ്യുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു.
എൽഡിഎഫിൻ്റെ മദ്യനയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാനാണ് പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. മദ്യനയത്തിൽ എൽഡിഎഫ് സർക്കാർ കഴിഞ്ഞ 9.5 വർഷം വലിയ വഞ്ചനയാണ് സംസ്ഥാനത്തെ ജനങ്ങളോട് നടത്തിയിട്ടുള്ളത്. 2016-ലും 2021-ലും തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികകളിൽ എൽഡിഎഫ് പറഞ്ഞത് മദ്യത്തിൻ്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കുന്ന നയമായിരിക്കും ഞങ്ങൾ സ്വീകരിക്കുക എന്നാണ്. നിലവിലുള്ളതിനേക്കാൾ ഒരു തുള്ളി മദ്യം പോലും കൂടുതലായി വിൽക്കില്ല എന്നാണന്ന് വ്യാപകമായിട്ട് എൽഡിഎഫിൻ്റെ നേതാക്കന്മാർ പ്രസംഗിച്ചത്. പക്ഷേ അധികാരം ലഭിച്ചപ്പോൾ എൽഡിഎഫ് ആദ്യം എടുത്ത നടപടികൾ എല്ലാം മദ്യം വ്യാപിപ്പിക്കുന്നതിന് സഹായകമായ നടപടികളാണ്. ഏറ്റവും ആദ്യമെടുത്ത തീരുമാനങ്ങളിലൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ടായിരുന്ന മദ്യനിയന്ത്രണ അധികാരം. പഞ്ചായത്തുകളുടെയൊക്കെ അധികാരപരിധിക്കുള്ളിൽ മദ്യശാലകളുടെ കെട്ടിടങ്ങൾക്ക് ലൈസൻസ് കൊടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ഒരവകാശം, ഒരധികാരം പഞ്ചായത്തുകൾക്കുണ്ടായിരുന്നു. ആ അധികാരം ഓർഡിനൻസിലൂടെ സർക്കാർ എടുത്തു മാറ്റി. അത് കഴിഞ്ഞ് തൊട്ടു പിന്നാലെ ദേവാലയങ്ങളുടെയും വിദ്യാലയങ്ങളുടെയും സമീപത്ത് നിന്ന് മദ്യശാലകൾ പാലിക്കേണ്ടിയിരുന്ന ആ ദൂരവ്യവസ്ഥ അത് സാരമായിട്ട് വെട്ടിക്കുറച്ചു. അത് കഴിഞ്ഞ് ചെയ്തത് ബാറുകാർ ഏറെക്കാലമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ് രാത്രിയിലെ പ്രവൃത്തി സമയം. നിലവിലത് 10 മണിയായിരുന്നു. അത് 1 മണിക്കൂർ കൂട്ടിത്തരണമെന്ന് പറഞ്ഞു, കൂട്ടിക്കൊടുത്തു. അങ്ങനെ ഈ 3 നടപടികൾക്കും ശേഷം വ്യാപകമായിട്ട് ബാറുകൾ അനുവദിച്ചു.
2016-ല് മദ്യത്തിന്റെ ലഭ്യത കുറയ്ക്കും എന്ന് എൽഡിഎഫ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത സന്ദർഭത്തിൽ കേരളത്തിലാകെ ഉണ്ടായിരുന്നത് 29 ബാറുകളാണ്. അതിന്നിപ്പോൾ 945 ആയിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്.
പ്രകടന പത്രികയിൽ കേരളം അഭിമുഖീകരിക്കുന്ന മഹാവിപത്താണ് മദ്യമെന്ന് പറഞ്ഞ എൽഡിഎഫ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് മദ്യോപയോഗം ഗൗരവമുള്ള ഒരു വിഷയമേ അല്ല എന്ന് വരുത്തി മറ്റ് ലഹരികൾക്കെതിരെ മാത്രമായി ജനവികാരം തിരിച്ചുവിടാനാണ് ശ്രമിക്കുന്നത്. ഇത് മദ്യലോബിയെ സഹായിക്കാനും അവരിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും വേണ്ടിയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. നാടെങ്ങും മദ്യമുഴക്കി കുടുംബം തകർത്ത എൽഡിഎഫിന് വോട്ടില്ല എന്ന് കേരള മദ്യനിരോധന സമിതി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനമൊട്ടാകെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മദ്യനിരോധന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ, ഇടുക്കി ജില്ലാ സെക്രട്ടറി സെബാസ്റ്റ്യൻ കൊച്ചടിവാരം, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് മ്രാല എന്നിവർ പങ്കെടുത്തു.